എളിമയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി വീണ്ടുമൊരു ക്രിസ്തുമസ് ദിനം. പുൽത്തൊഴുത്തിൽ പിറന്ന യേശുദേവന്റെ പിറവിയെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പ്രത്യേക ചടങ്ങുകളും നടക്കും. പുൽക്കൂടുകളിൽ ഉണ്ണിയേശുവിന്റെ രൂപം പ്രതിഷ്ഠിക്കുന്നതും പാതിരാ കുർബാനയോടുകൂടിയാണ്. വീടുകളിലും ദേവാലയങ്ങളിലും പുൽക്കൂടിന്റെ മാതൃക ഒരുക്കിയാണ് ക്രിസ്തുമസ് ആഘോഷം. ഡിസംബർ ആദ്യവാരം തന്നെ വീടുകളിലും സ്ഥാപനങ്ങളിലും നഗരങ്ങളിലും നക്ഷത്ര വിളക്കുകൾ സ്ഥാനം പിടിച്ചിരുന്നു. പുൽക്കൂടുകൾ, ക്രിസ്മസ് ട്രീകൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയ വലിയ വ്യാപാരമാണ് ഓരോ ക്രിസ്തുമസ് കാലയളവിലും നടക്കുന്നത്. ക്രിസ്തുമസ് ട്രീ അലങ്കരിക്കുന്നതിനുള്ള വസ്തുക്കളുടെ വൻ ശേഖരമാണ് വ്യാപാര സ്ഥാപനങ്ങൾ ഒരുക്കിയത്. വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലും സാമാന്യം ഭേദപ്പെട്ട തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്രിസ്തുമസ് ആഘോഷങ്ങളെ പൂർണ്ണതയിലെത്തിക്കുന്ന കേക്ക് വ്യാപാരവും ഉഷാറായിരുന്നു. കമ്പിത്തിരി, മത്താപ്പ് തുടങ്ങിയവയുമായി പടക്ക വിപണിയും ക്രിസ്തുമസ് തലേന്ന് സജീവമായി. 25 ദിവസം നീണ്ട നോമ്പുകാലത്തിനും ക്രിസ്തുമസ് ദിനത്തോടെ സമാപനമാകും. മത്സ്യമാംസ വ്യാപാര സ്ഥാപനങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും ക്രിസ്തുമസ് ആഘോഷം ഗംഭീരമായി. Starvision cable TV ഓഫീസിൽ ഡയറക്ടർ ബിനു സ്റ്റീഫൻ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസിന്റെ സന്ദേശവും നൽകി. ക്രിസ്മസ് കേക്കുകളും വിതരണം ചെയ്തു. ഏറ്റുമാനൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസിന്റെ ആഘോഷം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൽ പുൽക്കൂട്ടിൽ ജനിച്ച ഉണ്ണിയേശുവിന്റെ ആ ദിനം ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസ് ആചരിക്കുന്നത്. അത് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അതോടൊപ്പം തന്നെ ഒത്തുചേരലിന്റെയും പങ്കുവെക്കലിന്റെയും സമയമാണ്. നമുക്ക് ക്രിസ്മസ് സമയത്ത് നമുക്ക് ആഘോഷവേളയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ചുറ്റും ഒത്തിരി വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, അന്ന് ബേത്ലഹേമിൽ ഉണ്ണിയേശു ജനിച്ചപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജ്ഞാനികളായ രാജാക്കന്മാരോടും ആട്ടിടയന്മാരോടും പറഞ്ഞു, ഒരു രാജാവ് പുൽക്കൂട്ടിൽ ജനിച്ചിട്ടുണ്ട്, ബേത്ലഹേമിൽ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ യേശുവിനെ തേടി അലഞ്ഞപ്പോൾ ആ ഒരു നക്ഷത്രമാണ് അവർ ജ്ഞാനികൾക്ക് വഴികാട്ടിയായി നിന്നത്. അപ്പോൾ ആ നക്ഷത്രം ക്രിസ്മസിൻ്റെ ആ പുൽക്കൂട്ടിൽ ഭുജാതനായ ഉണ്ണിയേശുവിൻ്റെ ആ പുൽത്തൊട്ടിലിൻ്റെ മുകളിൽ ആ നക്ഷത്രം വന്ന് നിൽക്കുകയും അങ്ങനെ അവർ യേശുവിനെ കണ്ടെത്തുകയും ആരാധിച്ച് പൊന്നും മീറയും ഒക്കെ കാഴ്ചവെക്കുകയും ചെയ്തു.